ബഹുമാന്യരായ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം, അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.
Yes
എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല സർ.
yes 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 ബഹുമാനപ്പെട്ട CM.
ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശരിക്കും എന്താണ് നടന്നതെന്ന് കൃത്യമായി വിശദീകരിക്കുന്ന പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന് വിഷയമായി പ്രതിപക്ഷം ഉന്നയിച്ചത് മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചു എന്ന വിഷയമായിരുന്നു. ആ വിഷയത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആദ്യം പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ സഭാംഗങ്ങളും ബഹളം ആരംഭിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ അടിയന്തര ചർച്ച വേണമെന്നൊരു നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചതോടെ പിന്തിരിഞ്ഞോടുന്ന ഒരു സമീപനമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷം മൊത്തത്തിലും സ്വീകരിച്ചത്. സ്പീക്കർ ചർച്ചയ്ക്കുള്ള സമയമടക്കം തീരുമാനിച്ച ശേഷം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവും കൂട്ടരും ഈ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടി എന്നതിന്റെ കാരണവുമായി ഇപ്പോൾ ഇന്ന് ആ ചർച്ചയിൽ സംസാരിക്കേണ്ടിയിരുന്ന വ്യക്തി കൂടിയായ ഡോക്ടർ KT Jaleel MLA രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് ചർച്ചയിൽ ഭരണപക്ഷത്തെ പ്രതിരോധിക്കാനല്ല, പകരം കഴിഞ്ഞ 10 വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വർണ്ണക്കടത്ത്, ഹവാല പോലെയുള്ള ഇടപാടുകളുടെ കേസുകളുടെ മുഴുവൻ വിവരങ്ങളും അതിൽ പ്രതിയാക്കപ്പെട്ടവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഡോക്ടർ KT Jaleel സഭയിലെത്തിയത്. പക്ഷെ അദ്ദേഹത്തിന് ആ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ ഇന്ന് കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസമാണ് DYFI നേതാവ് V Vaseef മുസ്ലിം ലീഗ് നേതാവായ MK മുനീറിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്. സമാനമായ ചില വെളിപ്പെടുത്തലുകൾ ഇന്ന് ഡോക്ടർ KT ജലീലും സഭയിൽ നടത്താൻ തയ്യാറായാണ് എത്തിയതെങ്കിലും ഇതെല്ലാം മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പിന്നോട്ട് പോക്ക് അല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടമാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ നടത്തിയത്. ഇപ്പോൾ ഇതാ ഒരു വെല്ലുവിളിയുമായി ഡോക്ടർ KT Jaleel ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അടുത്ത ദിവസവും ഇതേ വിഷയം സഭയിൽ ഉന്നയിച്ച് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം തയ്യാറാണോ എന്ന ഏറ്റവും തന്ത്രപ്രധാനമായ ചോദ്യമാണ് ഇപ്പോൾ സഭയിൽ ഡോക്ടർ KT Jaleel ഉന്നയിച്ചിരിക്കുന്നത്. KT Jaleel ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ വെല്ലുവിളി അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നുണ്ട്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വളരെ വേഗത്തിൽ പരിശോധിക്കാം.
ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: കള്ളി പൊളിയുമെന്ന് വന്നപ്പോൾ പ്രതിപക്ഷം വാലും ചുരുട്ടി ഓടി. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ മുഖ്യമന്ത്രി സമ്മതിച്ചത് UDFിന് ഇടിത്തീയായി. ഇതോടെ വെട്ടിലായ പ്രതിപക്ഷം ചർച്ച ഒഴിവാക്കാൻ നടത്തിയ പൊറോട്ട് നാടകമാണ് തുടർന്ന് നിയമസഭയിൽ കണ്ടത്. സഭ നേരെ ചൊവ്വേ നടന്നാൽ ഉച്ചയ്ക്ക് 12 മണിക്ക് UDFിന്റെ 16 അടിയന്തരം കഴിക്കുമെന്ന് ഭയന്നാണ് സഭ അലങ്കോലപ്പെടുത്തി അവർ സമ്മേളനം തടസ്സപ്പെടുത്തിയത്. കഴിഞ്ഞ 10 വർഷമായി മലപ്പുറം ജില്ലയിൽ പിടികൂടിയ സ്വർണവും ഹവാല പണവും എത്രയെന്നും അതിലെ പ്രതികളുടെ രാഷ്ട്രീയ ബന്ധവും എണ്ണി എണ്ണി പറഞ്ഞ് പ്രതിപക്ഷത്തെ തേച്ചൊട്ടിക്കാനുള്ള അവസരമാണ് എനിക്ക് നഷ്ടമായത്. പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ ഈ വിനീതനായിരുന്നു. ഇതേ പ്രമേയം നാളെ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനും ചർച്ച ചെയ്യാനും പ്രതിപക്ഷത്തിന് ധൈര്യമുണ്ടോ? UDF നേതാക്കളുടെ സ്വർണ്ണക്കടത്തും ഹവാല ബന്ധവും തുറന്നു കാട്ടപ്പെടുമായിരുന്ന ഇന്നത്തെ സഭാപൂരം കലക്കി രക്ഷപ്പെടാമെന്നാരും കരുതണ്ട. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ധൈര്യമുണ്ടോ? അതായത് UDF നേതാക്കളുടെ ഹവാല സ്വർണ്ണക്കടത്ത് ബന്ധത്തിന്റെ തെളിവുകളടക്കം ശേഖരിച്ച ശേഷമാണ് ഡോക്ടർ KT Jaleel ഇന്ന് സഭയിലെത്തിയത്. ആ സഭയിലെത്തിയ KT ജലീലിന് ആ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള അവസരം പക്ഷേ പ്രതിപക്ഷം ഒരുക്കി നൽകിയില്ല. അവർ അടിയന്തര പ്രമേയത്തിലെ ചർച്ച പോലും ബഹിഷ്കരിച്ചുകൊണ്ട് ബഹളത്തിലേക്ക് കടക്കുകയായിരുന്നു ഇന്ന് ചെയ്തത്. സഭയിൽ ഇത്തരത്തിലൊരു ബഹളം തീർക്കാൻ മാത്രം എന്താണ് ഇന്ന് സംഭവിച്ചത് എന്നൊന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതായുണ്ട്. കാരണം ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന് ഈ വിഷയം ഉന്നയിച്ചത് തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അടിയന്തര പ്രമേയത്തിന് സാധാരണഗതിയിൽ ഭരണപക്ഷം അനുമതി നിഷേധിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ സ്പീക്കർ അനുമതി നിഷേധിക്കുമ്പോഴാണ് ബഹളവുമായി പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങുന്നത്. പക്ഷേ ചരിത്രത്തിലാദ്യമായി, Kerala നിയമസഭയുടെ ചരിത്രത്തിലാദ്യമായി അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിച്ച ശേഷവും മുഖ്യമന്ത്രി തന്നെ അടിയന്തര ചർച്ച വേണമെന്ന് പ്രതികരിച്ച ശേഷവും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുന്നത് Kerala നിയമസഭാ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് ചർച്ച നടന്നിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം DYFI നേതാവ് വി വസീഫ് ഉന്നയിച്ചതടക്കമുള്ള വിഷയങ്ങൾ ഡോക്ടർ KT ജലീലിനെ പോലെയുള്ള ഭരണപക്ഷ MLA-മാർ സഭയിൽ ഉന്നയിച്ചേനെ. എങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വിവാദം അമ്പേ തിരിഞ്ഞ് പ്രതിപക്ഷത്തെ തിരിഞ്ഞുകുത്തുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാര്യം കഴിഞ്ഞ ദിവസം DYFI നേതാവ് വി വസീഫ് അടക്കമുള്ളവർ MK മുനീറിനെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് ഹവാല ബന്ധം തന്നെയാണ് ആ ആരോപണങ്ങളുടെ അടിസ്ഥാനം. ഇന്ന് KT ജലീലും നൽകുന്ന സൂചനകൾ അതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഹവാല കേസുകളും സ്വർണ്ണക്കടത്ത് കേസുകളും പരിശോധിക്കുമ്പോൾ അതിലെ പ്രതികൾക്ക് വ്യക്തമായ രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് തെളിയുന്നുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയ ബന്ധം ഭരണകക്ഷിയുമായല്ല, പകരം പ്രതിപക്ഷത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളുമായാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവരങ്ങൾ ഇന്ന് സഭയുടെ മേശപ്പുറത്ത് വന്നിരുന്നുവെങ്കിൽ, സഭയിൽ അത് ചർച്ചയായിരുന്നുവെങ്കിൽ പ്രതിപക്ഷം മുൻപെങ്ങും ഉണ്ടാകാത്ത വിധം പ്രതിരോധത്തിലായേനെ എന്ന തിരിച്ചറിവിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടരും ഇന്ന് സഭ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് പ്രതിഷേധം കൊണ്ടുപോയത്. എന്തായാലും എത്ര നാൾ ഇത്തരത്തിൽ സഭ നിർത്തിവയ്പ്പിച്ചും അലങ്കോലമുണ്ടാക്കിയും പൊറോട്ട നാടകം കളിച്ചും VD സതീശനും കൂട്ടർക്കും ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനാവുമെന്നറിയില്ല. പക്ഷേ ഇന്നത്തെ സഭയിൽ നാണക്കേടിൽ നിന്നും പ്രതിപക്ഷ നേതാവും കൂട്ടരും ഒളിച്ചോടുകയായിരുന്നു എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്.